നമസ്കാരം, ഞാൻ professor doctor K V Pillai, director, International Care Holistic Medical Centre, Thiruvananthapuram. അപ്പോൾ ഞാൻ ഇന്ന് മെയിനായിട്ട് പറയാൻ പോകുന്നത് ഇപ്പോൾ ഈ ലൈംഗികമായിട്ടുള്ള രോഗങ്ങളെ പറ്റിയാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടത് ഇപ്പോഴത്തെ പുതിയതായിട്ടുള്ള ജനറേഷന് ഉള്ള കുഴപ്പങ്ങളും പിന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസുമാണ്. അപ്പോൾ നേരത്തെ തന്നെ ഇതുപോലെ ഇതുപോലുള്ള ഒരുപാട് കുഴപ്പങ്ങളുണ്ട് ഈ ലൈംഗികമായിട്ടുള്ള രോഗങ്ങൾ. പക്ഷേ അതിപ്പോഴ് കൂടിക്കൂടി വരികയാണ്. അപ്പം ഇതൊരു വലിയ സബ്ജക്റ്റാണ്, അതുകൊണ്ട് ഞാനത് ചുരുക്കിയാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമ്മളൊരു ബോഡിയുടെ ഫങ്ഷനാണ് സെക്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിനെ ഇതിനകത്ത് നമ്മൾ റിലിജിയനോ വേറെ ഒന്നും ഇതിൽ കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല. ഇത് പ്യുവർ സയൻസാണ്. സയൻസ് ആകുമ്പോൾ അതിനകത്ത് ഒളിക്കാനൊന്നുമില്ല. തന്നെയല്ല ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ദാഹിക്കുമ്പോൾ എന്താണ്? നമ്മൾ വെള്ളം കുടിക്കുന്നു. വിശപ്പ് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ആഹാരം കഴിക്കുന്നു. ഇതുപോലെന്ന് പറയുന്ന പോലെയാണ് സെക്ഷൽ അപ്പിറ്റൈറ്റാണ്. ഈ സെക്ഷൽ അപ്പിറ്റൈറ്റ് അത് സപ്രസ് ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അപ്പോൾ അതിന് പല കാരണങ്ങൾ കൊണ്ടും ഇത് സപ്രസ് ചെയ്താണ് ഈ കുട്ടികളും ആണ് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പം ഇത് ഇത് ഇതിങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കൊരു സമൂഹത്തിൽ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് ഈ യൂട്യൂബിൽ കൂടെ ഒരുപാട് കാര്യങ്ങളറിയാം. അവർ പ്രായമാവുന്നതിന് മുമ്പ് തന്നെ ഇതേപ്പറ്റി പിന്നെ പ്രായമായവരേക്കായി അറിവ് സമ്പാദിച്ചാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ നമുക്ക് കുട്ടികൾക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ ഒക്കത്തില്ലല്ലോ, എന്നാൽ തന്നെ നമുക്ക് അവരുടെ കാര്യങ്ങൾ കൊണ്ട് നമുക്കറിയാൻ സാധിക്കും. ഈ രക്ഷകർത്താക്കൾ തന്നെ പറയും, അവർ കതക് അടച്ചിട്ടാണ് യൂട്യൂബ് കാണുന്നത്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഈ പ്രായമാവുന്നതിന് മുമ്പ് തന്നെ ഇവർക്കിതിന് ഒരു അട്രാക്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ സെക്സ് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് പിന്നെ ജാതി മത ഭേദമന്യേ ഇതെല്ലാത്തിനും അതീതമായിട്ടുള്ളതാണ്. ഇത് നമ്മൾ വെള്ളം കുടിക്കുന്നതിന് ജാതി മതം നോക്കാറില്ല, ആഹാരം കഴിക്കുന്നതിന് നോക്കാറില്ല. അതുപോലെ ഇതിൻ്റെ സെക്ഷൽ അപ്പിറ്റൈറ്റാണ്, അതിനും നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ നേരത്തെ ഈ ഹൃദ്രോഗികളുടെ കാര്യം പറഞ്ഞിട്ടുള്ള അത് പറഞ്ഞിട്ടുള്ളതാണ്, ഹൃദ്രോഗികൾക്ക് സെക്സ് ചെയ്യാവോ ഇല്ലയോ എന്നുള്ളത്. അതിന് യാതൊരു കുഴപ്പമില്ല, അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല. കാരണം ഞാനിവിടെ മെയിനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ പിന്നെ അവോയ്ഡ് പിന്നെ how to avoid bypass surgery, angioplasty and angiogram, അതൊരു കുഴപ്പമല്ല. ഏത് രോഗ രോഗത്തിനും ഒരു കുഴപ്പമില്ല. സെക്സ് മാത്രമല്ല, സെക്സിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ടോട്ടലായിട്ട് നമ്മുടെ ശരീരത്തിന് ഉന്മേഷവും എനർജിയും പകരുന്നതാണ്, ആഗ്രഹമുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഇത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മുടെ സബ്ജക്റ്റ് ഇതാണെങ്കിൽ തന്നെ ലൈംഗിക രോഗങ്ങളെപ്പറ്റിയാണ്. ഇപ്പോൾ ഡെവലപ്പ് കൺട്രീസിലാണെങ്കിൽ ലൈംഗിക രോഗങ്ങൾ അവർ വളരെ നിയന്ത്രിച്ചിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്.
അപ്പോൾ ഉദാഹരണം നമ്മളീ പറഞ്ഞ സെക്ഷൽ അപ്പിറ്റൈറ്റ് വരുമ്പോഴത്തേക്ക് ഇത് ആരോ പറഞ്ഞ പോലെ സെക്ഷൽ ഇത് ഇതിനെ നമ്മൾ സപ്രസ് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ ഇതിനെ സപ്രസ് ചെയ്യുന്നത് അത് നമ്മുടെ ബോഡി അത് അഫക്റ്റ് ചെയ്യും, ശരീരത്തിനെയും മനസ്സിനെയും അഫക്റ്റ് ചെയ്യും. അപ്പോൾ അത് ഈ സപ്രഷൻ വരുന്നത് കൊണ്ടാണ് ഈ കൂടുതലും നമുക്ക് ബലാത്സംഗം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അപ്പോൾ അതിന് ഒരു പിന്നെ നാച്ചുറലായിട്ട് ഇവിടെ യാതൊരു പ്രതിവിധിയില്ല. ഈ നാച്ചുറലായിട്ട് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ കൊണ്ട് പല കുഴപ്പങ്ങളും ഉണ്ടായത് കൊണ്ട് പിന്നെ ലീഗലായിട്ട് പല കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഇവിടെ അത് ആപ്ലിക്കബിളും അല്ല. ഇപ്പോൾ ഉദാഹരണം ഡെവലപ്പ് കൺട്രീസ്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് കൺട്രീസ് ലൈസൻസായിട്ട് നടത്തുന്നത് ജർമ്മനിയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു എഴുപത്തി നാലിന് ഞാൻ ജർമ്മനിയിലവിടെ ജർമ്മനിയിൽ തന്നെ താമസിച്ച് അവിടെ പഠിച്ച് പഠിപ്പിച്ചിട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ എഴുപത്തി നാലിന് മുമ്പ് തന്നെ അവർ ഈ സെക്സിന് വേണ്ടിയിട്ട് അവർ പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ലീഗലൈസ്ഡാണ്, അവർക്ക് ലൈസൻസ് പ്രോസ്റ്റിറ്റ്യൂട്ട് ധാരാളമുണ്ട്. അപ്പം ഇത് ലൈസൻസ് ഇത് പിന്നെ ഇത് ഇത് പോലീസിൻ്റെ കൺട്രോളിലാണ് ഇതെല്ലാം. ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോലീസ് പിന്നെ പറഞ്ഞ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വിട്ട് ഇത് ഫിസിക്കലായിട്ടൊക്കെ കറക്റ്റാണ് അതിലൊക്കെ നോക്കിയിട്ട് അവർ ഈ സോക്കട് പകരാതിരിക്കുന്നതിനും ഈ പിന്നെ ഗർഭം ധരിക്കാതിരിക്കുന്നതിനും ഉള്ള കാര്യങ്ങൾക്ക് ഒരു പ്രത്യേക ക്ലാസ്സെല്ലാം കൊടുത്തിട്ട് അവർ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇപ്പോൾ ഉദാഹരണം നമുക്ക് ഇതിനെ ഈ കോണ്ടമായിരുന്നു അന്നേരത്തെ പോയി, അത് ഇപ്പോഴും അത് തന്നെയാണ്. അപ്പോൾ ഈ പിന്നെ ജർമ്മനിയിൽ ഒരു സ്ട്രീറ്റ് തന്നെയുണ്ട്. അപ്പോൾ ജർമ്മനി താമസിക്കുന്നവർക്കും പോയിട്ടുള്ളവർക്കും അതറിയാൻ പറ്റും. അതിൻ്റെ പേര് തന്നെ കൈസർ എന്ന് പറഞ്ഞൊരു പിന്നെ ഭരണാധികാരി, കൈസർ സ്ട്രാസ എന്നാണ്, കൈസർ സ്ട്രീറ്റ് എന്നാണ് പറയുന്നത്. അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്. നമ്മൾ പറയുന്നത് ചെറിയ ഹോട്ടലുകൾ, വലിയ സ്റ്റാർ ഹോട്ടൽ മോഡലിലാണ് അവരിതെല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും പിന്നെ സൗകര്യങ്ങളുമാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഇതവർ ഒരു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവർ ഈ പിന്നെ സെക്സിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, രണ്ട് ഈ അതായത് ബലാത്സംഗങ്ങൾ ഉണ്ടാകാതിരിക്കുകയാണ്, രണ്ട് രോഗങ്ങൾ വരാതിരിക്കാൻ. അവരത്രയും ഇതാണ്. കാരണം ഈ ലൈസൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും പുതുക്കണം. അപ്പോൾ അവർക്ക് എല്ലാം ഇതിന് ലേഡീസും ഉണ്ട്, അതുപോലെ തന്നെ മെൻസിനും ഉണ്ട്, രണ്ടുമുണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്ക് പോകണ്ടേ, അപ്പോൾ അതിനുള്ള സൗകര്യം അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇത് ഗവൺമെൻറ് വലിയൊരു പിന്നെ റവന്യൂം കൂടെയാണ് അവിടെ. അപ്പോൾ ഞാൻ ഇവിടെ ഈ പോലീസ് സ്റ്റേറ്റാണത്, പോലീസിനാണ് ഇത്. ഇപ്പോൾ തന്നെയും ഇപ്പോൾ പിന്നെ ഇന്ത്യ ലോകത്തിലേക്ക് ഏറ്റവും പോലീസിന് അധികാരം ഏറ്റവും കൂടുതൽ അധികാരമുള്ള സ്റ്റേറ്റാണ് ജർമ്മനി. ജർമ്മനി പറയുന്നത് തന്നെ പോലീസ് സ്റ്റേറ്റ് എന്നാണ്. ആ പോലീസുകാരനാണ് ഇതിൻ്റെ എല്ലാ അധികാരവും കൊടുത്തിട്ടുള്ളത്. ഹോട്ടൽ അത് ഇതെല്ലാം ഇവരുടെ കൺട്രോളിൽ വരും. ഇപ്പോൾ ഹോസ്പിറ്റൽ വരെയും പോലീസിന് ലൈസൻസ് കൊടുക്കാനാണ് അവർക്ക്, അവരാണ് അതിൻ്റെ അതോറിറ്റി.
അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെവലപ്പ് കൺട്രീസിൽ ഇതിനുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ നിന്ന് മാത്രമല്ല, ഈ ഡെവലപ്പിംഗ് അല്ലെങ്കിൽ അണ്ടർ ഡെവലപ്പ് കൺട്രീസ് ഇതിന് യാതൊരു കൺട്രോളുമില്ല, ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല. അപ്പോൾ ഒരു ഒരു നമുക്ക് നേരെ ഇവിടെ പെരുമ്പാവൂരിലേക്ക് തന്നെ പോകാം. ഇപ്പോൾ നമ്മുടെ ഈ പെരുമ്പാവൂർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ അതിഥി തൊഴിലാളികൾ, ഓമന പേരിട്ട് വെച്ചിരിക്കുന്ന സമൂഹമാണ് അതിഥി തൊഴിലാളികൾ. ഇത് വരുന്നത് മുഴുക്കെ ക്രിമിനൽസും സോക്കേട് പിടിച്ചതും ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ പിന്നെ ബംഗ്ലാദേശിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള പെണ്ണുങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് അവരുടെ ഏറ്റവും വലിയൊരു ബിസിനസ് തന്നെയാണ് അവിടെ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ടാവും. ആദ്യം അവരുടെ ആളുകൾ തന്നെ ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞെങ്കിൽ തന്നെയും ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് കേരളത്തിലെ തൊഴിലാളി തൊഴിലില്ലാത്ത പിന്നെ ആളുകൾ അവിടോട്ട് പോകുന്നത്. കാരണം ഈ സെക്സ് എന്ന് പറയുമ്പോൾ ഇവരിങ്ങനെ തിരക്കി നടക്കില്ല, അവിടെ സേഫാണ്. കാരണം പോലീസിന് പോലും അവിടെ കൺട്രോളില്ല, പോലീസ് പോലും അവിടെ നോക്കാറില്ല. അപ്പോൾ അതൊരു ഷോക്കിംഗ് ന്യൂസ് തന്നെയാണ്. ഞാൻ പല ന്യൂസുകളിലും കണ്ടിട്ടുണ്ട്, പേപ്പറിൽ വരികയും തന്നെ അവർ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതാരും മൈൻഡ് ചെയ്യാറില്ല, നമ്മളത് അതോറിറ്റി ശ്രദ്ധിക്കാറേ ഇല്ല. ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഒരു ഒരിക്കൽ ഈ രോഗം വന്നു കഴിഞ്ഞാൽ ആ ശരീരത്തിൽ നിന്നത് പോകുന്ന പ്രശ്നം ഇരിക്കുന്നത് രണ്ടെണ്ണമാണ് രണ്ടെണ്ണമാണ് ഉണ്ടാകുന്നത്. ഒന്ന് ഗൊണോറിയ എന്ന് പറയും, മറ്റൊന്ന് സിഫിലിസ് എന്ന് പറയും. ഇത് രണ്ട് ഇത് വലിയ ഇത് കൂടുതലായിട്ട് ഞാൻ അതേപ്പറ്റി പറയുന്നില്ല. ഇത് രണ്ട് രണ്ട് വന്നു കഴിഞ്ഞാലും നമ്മുടെ ബ്ലഡിൽ അത് കിടന്നിട്ട് ഈ കുറേ കാലങ്ങൾ കഴിഞ്ഞാലും ഇതിൻ്റെ ബാഡ് ഇഫക്ട്സ് മാറത്തില്ല. അത് മാത്രമല്ല അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സാധാരണ ട്രീറ്റ്മെൻറ്റ് ഒന്നും കൊണ്ട് പറ്റില്ല. സ്ട്രോങ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് തന്നെ കൊടുക്കണം. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവർ സമൂഹത്തിൽ ഇത് പറയാറുമില്ല. പിന്നെ മറ്റ് സോക്കേട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വരുമ്പോഴത്തേക്ക് ഈ വെനേറിയൽ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇതേപ്പറ്റി വളരെ കൺട്രോൾ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ വളരെ അവരവരുടെ ആരോഗ്യം സൂക്ഷിക്കേണ്ടത് അവരവരുടെ ചുമതലയാണ്. നമ്മുടെ സകല സുഖത്തിന് വേണ്ടിയിട്ട് ഇത് ചാടിക്കയറി പോകാതിരിക്കുന്നതാണ് നല്ലത്. മറ്റ് ഏതെങ്കിലും വഴികൾ നോക്കുക. ഇപ്പം നമ്മൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇവിടെ എല്ലാം നമ്മുടെ ഈ കേരളം മുഴുക്കെ ഒരു ഈ കുട്ടികൾ മുഴുക്കയും അണ്ടർ ഡ്രഗ്സമാണ്, ഡ്രഗ്സാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതൊന്നും അവർക്ക് തന്നെ അറിയത്തില്ല. ഇപ്പോൾ ഉദാഹരണം കോളേജിൽ നടക്കുന്ന ഈ റാഗിങ് അവർ സമനിലയേറ്റിയ ആളുകളാണ്. അതിന് പാർട്ടി ചില ചില ചിലതിന് പാർട്ടി സപ്പോർട്ട് കിട്ടും, ഇല്ലെങ്കിൽ അതൊരു സമൂഹം അംഗീകരിച്ചതുപോലാണ്. അതായത് ഇപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്, ഇന്നത്തെ പേപ്പറിലും ഉണ്ട്. ഇവിടെ നമ്മുടെ ഈ യൂണിവേഴ്സിറ്റി, കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിൽ റാഗിങ് നടന്നിരിക്കുന്നു. അത് ക്രൂരമായിട്ടുള്ള റാഗിങ്ങാണ്. ഇതിൻ്റെ എല്ലാം കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമനില തെറ്റിയ ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉദാഹരണം, നമ്മളിപ്പോൾ റോഡിലോട്ട് ഇറങ്ങി തന്നെ ഈ റോഡ് പിന്നെ പിന്നെ റോഡിൻ്റെ പിന്നെ നിയമം ആരും പാലിക്കാറില്ല. അവർക്ക് തോന്നിയതുപോലാണ്. ലെഫ്റ്റിൽ കൂടെയും റൈറ്റിൽ കൂടെയും താഴെ കൂടെയും മേളിൽ കൂടെയും എല്ലാം പോവും. എല്ലാ ദിവസവും അപകടമുണ്ട്, മരണവുമുണ്ട്. നമ്മൾ ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം അണ്ടർ ഡ്രഗിസം. ഈ സെക്ഷൽ ഡിസീസും ഇതുമായിട്ട് വളരെ ബന്ധമാണ്. ഈ ആളുകളെ ബലാത്സംഗം ഇപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ആണായാലും പെണ്ണായാലും അവരുടെ സമനില തെറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ പെൺപിള്ളേർക്ക് തന്നെ ആയിരിക്കും അവർക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ല. ആണ് ആൺപിള്ളേർക്ക് പിന്നെ ഉണ്ടെങ്കിൽ തന്നെ അവർക്കും താല്പര്യമില്ല. കാരണം അവർക്കിങ്ങനെ ഡ്രഗ്സ് ഉപയോഗിച്ച് ഫുഡ് പിന്നെ വിദ്യാഭ്യാസം പറഞ്ഞ് പിന്നെ കോളേജിലൊക്കെ ചേർന്നിട്ട് അവർ രാത്രിയാകുമ്പോഴും പകലാകുമ്പോഴും അങ്ങനെ ഇപ്പോൾ ഒരു കൺട്രോളും ഇല്ല. ഇപ്പോൾ ഹോസ്റ്റലുകളൊക്കെ ഉണ്ട്, അവർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഹോസ്റ്റലിൽ ആൾ താമസിക്കാൻ ആളില്ലല്ലോ. അപ്പോൾ അതുപോലൊരു വലിയ സമൂഹം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇപ്പോൾ ഇതിനെല്ലാം ആർക്കെങ്കിലും ഒരു സോക്കേട് വന്നു കഴിഞ്ഞാൽ ഇതിനെല്ലാം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പല രീതിയിലും വരാം. അപ്പോൾ ഈ സെക്ഷൽ ചില സോക്കേട് സെക്ഷൽ കോണ്ടാക്ട് തന്നെ വരണമെന്നില്ല. ആ കോണ്ടാക്ട് ചെയ്ത കാരിയർ എന്ന് പറയും. അവർ തന്നെ വന്നു കഴിഞ്ഞാലും മറ്റൊരാൾക്ക് വരാൻ സാധ്യതയുണ്ട്, വളരെ ചുരുക്കമായിട്ടെങ്കിലും. അപ്പം ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാനിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് ബ്ലോ പിന്നെ ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറ്റാനായിട്ടുള്ള ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ്. അതായത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ഈവൻ ആൻജിയോപ്ലാസ്റ്റി ഇത്രയും ഒഴിവാക്കിക്കൊണ്ട് ലേറ്റസ്റ്റായിട്ടുള്ള യൂറോപ്പിലും അമേരിക്കയിലും പോയി ചെയ്യുന്ന അതേ ട്രീറ്റ്മെൻറ്റാണ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ലേസർ തെറാപ്പി, പിന്നെ കിലേഷൻ തെറാപ്പി. ഇപ്പോൾ ഉദാഹരണം ഒരു ബൈപ്പാസ് സർജറിക്ക് minimum three three lakhs and above. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു വൺ ലാക്സ് അല്ലെങ്കിൽ അതിൽ താഴെയോ അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്തോ വരുള്ളൂ. പിന്നെ കിലേഷൻ തെറാപ്പി എന്ന് പറഞ്ഞ് വളരെ എഫക്റ്റീവാണ്. ക്വാളിറ്റി ക്യാൻസറിന് ഒരു ഉപയോഗിക്കാം, ബ്ലോക്കിനല്ലാതെ. അതിനൊരു ഫൈവ് തൗസൻഡ് അല്ലെങ്കിൽ ടെൻ തൗസൻഡ് മാക്സിമം ട്വൻറ്റി തൗസൻഡിൽ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ആളുകൾക്കും നല്ല സുഖമായിട്ട് കഴിയാൻ സാധിക്കും. പിന്നെ അത് മാത്രമല്ല, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാത്ത പറ്റാത്ത കേസുകളുണ്ട്, ആൻജിയോഗ്രാം പോലും ചെയ്യാൻ പറ്റാത്ത കേസുകളുണ്ട്. അപ്പോൾ അതുപോലുള്ള കേസുകൾക്കും നമുക്ക് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് വളരെ എഫക്റ്റീവാണ്. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.